എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒൻപത് ഉമ്മയ്യദ് ഖിലാഫത്തിലെ മർവാൻ രണ്ടാമൻ ഖലീഫയുടെ നേതൃത്വത്തിലുള്ള അറബ് അധിനിവേശക്കാർ അക്മിമിലെ കന്യാസ്ത്രീ മഠം ആക്രമിച്ച ദിനം. കോൺവെന്റിലെത്തിയ പട്ടാള മേധാവിയുടെ കണ്ണുകൾ അക്കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായ ഒരു കന്യാസ്ത്രീയുടെ മേൽ പതിഞ്ഞു. അവളെ അടിമയായി ഖലീഫയ്ക്ക് സമ്മാനിക്കാനാണ് അയാൾ ആഗ്രഹിച്ചത്. ആ കന്യാസ്ത്രീ മറ്റാരുമായിരുന്നില്ല, സിറിയയിലെ വിശുദ്ധ ഫെബ്രോണിയ ആയിരുന്നു. പട്ടാളക്കാരന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ഫെബ്രോണിയ അയാളോട് പറഞ്ഞു, ഒരു നിമിഷം താങ്കൾ വെയിറ്റ് ചെയ്യൂ. കന്യകമാർക്കിടയിൽ കൈമാറ്റം ചെയ്യപ്പെടേണ്ട ഒരു കഴിവ് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതൊരു തരം എണ്ണയാണ്. അതുകൊണ്ട് അഭിഷേകം ചെയ്താൽ പിന്നെ അയാളെ ഒരു ആയുധത്തിനോ വാളിനോ മുറിവേൽപ്പിക്കാൻ കഴിയുകയില്ല. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അയാൾ ചോദിച്ചപ്പോൾ ഫെബ്രോണിയ പറഞ്ഞു, ഈ എണ്ണ താങ്കൾ കഴുത്തിൽ പുരട്ടുക, എന്നിട്ട് താങ്കളുടെ വാൾ എനിക്ക് തരൂ, ഞാൻ താങ്കളുടെ കഴുത്ത് വെട്ടി കാണിച്ചു തരാം. പക്ഷേ പട്ടാളക്കാരൻ അതിന് തയ്യാറായിരുന്നില്ല. അയാൾ പറഞ്ഞു, ആദ്യം നീ കഴുത്തിൽ ആ എണ്ണ പുരട്ടൂ, ഞാൻ വാളുകൊണ്ട് വെട്ടാം. അപ്പോൾ നീ പറഞ്ഞത് ശരിയാണോ എന്ന് അറിയാമല്ലോ. വിശുദ്ധ ഫെബ്രോണിയ അത് സന്തോഷത്തോടെ സമ്മതിച്ചു. രക്തസാക്ഷിയാക്കണേ എന്ന പ്രാർത്ഥനയോടെ അവൾ അയാൾക്ക് മുൻപിൽ ശിരസ് കുനിച്ചു കൊടുത്തു. പട്ടാളക്കാരൻ അയാളുടെ വാളെടുത്തു. മൂർച്ചയുള്ളതും തിളക്കമേറിയതുമായ വാൾ. അയാൾ സർവശക്തിയും എടുത്ത് വിശുദ്ധയുടെ കഴുത്തിന് നേരെ ആഞ്ഞു വെട്ടി. വിശുദ്ധയുടെ ഉടലിൽ നിന്ന് ശിരസ് തെറിച്ച് ദൂരെ പോയി. ഇത് കണ്ട് മഠം കൊള്ളയടിക്കാനും കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും വന്ന അറബ് സൈന്യം ഭയവിഹ്വലരായി തിരികെ പോയി. അങ്ങനെ ഫെബ്രോണിയയുടെ രക്തസാക്ഷിത്വം മൂലം അനേകം കന്യാസ്ത്രീകളുടെ മാനാഭിമാനവും ജീവനും രക്ഷിക്കാൻ സാധിച്ചു.